ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഹിറ്റ് സിനിമകളെക്കുറിച്ചുള്ളൊരു അവലോകനമാണ് ഞാൻ ചെയ്യുന്നത്. ഏതെങ്കിലും സിനിമകളുടെ പേരുകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാൻ എഴുതി വെച്ചിട്ടൊന്നുമല്ല പറയണത്, എൻ്റെ ഒരു ഓർമ്മയിൽ എടുത്ത് പറയണം. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമ എന്ന് പറയാൻ മഞ്ഞുമ്മൽ ബോയ്സ് ആണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിട്ടുള്ള സിനിമ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മഞ്ഞുമ്മൽ ബോയ്സ് വളരെ പതുക്കെ തുടങ്ങി പിന്നീട് പിന്നീട് ഇങ്ങനെ തമിഴ്നാട്ടിലേക്ക് കടന്ന്, അതായത് കൊടൈക്കനാലിലുണ്ടായിട്ടുള്ളൊരു സംഭവം, വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള സംഭവത്തെക്കുറിച്ചുള്ളൊരു സിനിമ ആ രീതിയിൽ അങ്ങനെ ഡെവലപ്പ് ചെയ്തു പോകുന്നതാണ്. സിനിമ ഗംഭീര സിനിമയാണോന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ ഗംഭീര സിനിമയൊന്നുമല്ല. പക്ഷേ ഉണ്ടായിട്ടുള്ളൊരു സംഭവം, ഒരു അപകടം പറ്റുകയും ഗുണ കേവിലേക്ക് വീഴുകയും അതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നത് വളരെ നല്ല രീതിയിൽ തന്നെ എടുത്തത് കൊണ്ട് തന്നെയാണ് ആ സിനിമ ഇത്രയധികം വിജയിച്ചത്. അപ്പം ഞാനൊക്കെ പണ്ട് കാലം തൊട്ട് തന്നെ ഈ പറയുന്ന ഗുണ കേവിലൊക്കെ പോകാറുള്ളത്, ഗുണ കേവ് എന്നുള്ള പേരിടുന്നതിന് മുമ്പ് തന്നെ പോകാറുള്ളതാണ്. പിന്നീടാണ് ഗുണ കേവ് എന്ന്, ഗുണ സിനിമ ഷൂട്ടിങ് കഴിഞ്ഞാൽ പിന്നെയാണ് ഗുണ കേവ് എന്നിട്ട്. അതിന് മുമ്പും നമ്മൾ പോകാറുണ്ട്, അതിനുള്ളിൽ ഇറങ്ങിയിട്ടൊക്കെ ഉണ്ട് അന്ന് കാലം. വളരെ റിസ്ക് ആയിരുന്നു. പക്ഷെ അന്നൊന്നും അത്രയ്ക്കും സ്ട്രിക്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഗുണ വന്നു, അതിന് ശേഷമൊക്കെയാണ് ഇപ്പോൾ ഇത്ര സ്ട്രിക്റ്റ് ആയത്. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാണ് ഏറ്റവും വലിയ ഹിറ്റായിട്ടുള്ള സിനിമ. അതിനുശേഷം ഏറ്റവും വലിയ ഹിറ്റ് എന്ന് പറയാൻ പിന്നീടുള്ളത് ആടുജീവിതമാണ്. ആടുജീവിതം എനിക്ക് വലിയ രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ട സിനിമയാണ്, നല്ല സിനിമയാണ് ആടുജീവിതം. ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവൽ വളരെ ഫേമസാണ്, വായിക്കാത്തൊരു വിരളമാണ്. ഞാൻ വായിച്ചിട്ടില്ല, പക്ഷേ നമുക്കതിൻ്റെ തീമും കാര്യങ്ങളൊക്കെ അറിയാം. ഈ വായനാശീലം കുറച്ച് കുറവുള്ളത് കൊണ്ട് വായിച്ചിട്ടില്ല എന്ന് മാത്രം. എന്നാലും നമുക്കറിയാം, ഒരു മരുഭൂമിയിൽ പോയി കഷ്ടപ്പെട്ടിട്ടുള്ള ഇതേപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ സിനിമകൾ എടുത്ത് നോക്കുന്ന സമയത്ത് ഇതന്നെയാണ് കൂടുതലായിട്ട് ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ് ആ സിനിമകളാണ് കൂടുതൽ വിജയിച്ചത്. മഞ്ഞുമ്മൽ ബോയ്സ് ഉണ്ടായിട്ടുള്ള സംഭവം തന്നെയാണ്. അതേപോലെ തന്നെ ആടുജീവിതം നജീബിൻ്റെ കഥയാണ്. വർഷങ്ങൾ മരുഭൂമിയിൽ കഷ്ടപ്പെട്ട് ആ തിരിച്ചു വരവിൻ്റെ കഥയാണ് ആടുജീവിതം. അത് ഗംഭീരമായി തന്നെ ബ്ലസ്സി വർഷങ്ങളുടെ പരിശ്രമം കൊണ്ട് തന്നെ ആ സിനിമ വളരെ ഭംഗിയായി തന്നെ ചെയ്തു. പൃഥ്വിരാജ് അതിഗംഭീരമായി പെർഫോം ചെയ്തു. അങ്ങനെ ഒരു നല്ല സിനിമ ഉണ്ടായി. ആടുജീവിതം അർഹിക്കപ്പെട്ട വിജയം തന്നെയാണ്. അതിനുശേഷം ഏറ്റവും വലിയ ഹിറ്റായിട്ടുള്ള സിനിമ ആവേശമാണ്. ആവേശം ഈ പറഞ്ഞ പോലെ തൃശ്ശൂർ ആ സിനിമ കാണാൻ പറ്റാത്തതുകൊണ്ട് അന്ന് F D F S ticket കിട്ടിയില്ല. അങ്ങനെ ഞാൻ നേരെ ആമ്പല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലം, തൃശ്ശൂരിൽ നിന്നും ഏകദേശം ഒരു പത്ത് കിലോമീറ്ററിന് മുകളിൽ, പത്ത് പോരാ, ആ ഏകദേശം പത്ത് കിലോമീറ്ററിന് ദൂരെ ഉള്ള ആമ്പല്ലൂർ എന്ന പത്ത് പതിനഞ്ച് കിലോമീറ്ററിനുള്ളിലുള്ള ആമ്പല്ലൂർ എന്ന സ്ഥലത്ത് പോയി കണ്ട സിനിമയാണ് ഫസ്റ്റ് ഫസ്റ്റോ. അന്ന് ആ സിനിമ തുടങ്ങാൻ വൈകുകയും ഞാനൊക്കെ കൂടി പ്രശ്നം ഉണ്ടാക്കുകയും അങ്ങനെ സിനിമ തുടങ്ങുകയൊക്കെ ചെയ്ത സിനിമയാണ്. ആ സിനിമ ഗംഭീര സിനിമ തന്നെയാണ്, വലിയ ഇഷ്ടപ്പെട്ട സിനിമ തന്നെയാണ്. അവസാനം ആ പാട്ടും കാര്യങ്ങളും ഫഹദ് ഫാ ഫാസിലിൻ്റെ ഫഫയുടെ അഴിഞ്ഞാട്ടവും ഗംഭീരമായിട്ട് ആഘോഷിച്ച സിനിമയാണ് ആ സിനിമ. ആ സിനിമയിലെ ഫഹദ് ഫാസിൽ ഒരു വെറൈറ്റി കന്നഡ ടച്ചിലുള്ള നമ്മുടെ ചട്ടമ്പിനാടിലെ മമ്മൂക്കയുടെ കഥാപാത്രത്തിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു കഥാപാത്രം ഗംഭീരമായി തന്നെ അദ്ദേഹം പെർഫോം ചെയ്തു. ആ സിനിമ വമ്പൻ ഹിറ്റ് തന്നെയായി. അടുത്തത് മറ്റൊരു സിനിമ. ആ സിനിമ ഈ പറഞ്ഞ പോലെ രണ്ട് തവണ ഞാൻ കണ്ട സിനിമയാണ്, എനിക്ക് വലിയ ഇഷ്ടപ്പെട്ട സിനിമയാണ് പ്രേമലു. പ്രേമലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ഒരു പ്രത്യേക രസമുള്ള സിനിമയാണ്. ഈ പറഞ്ഞ സിനിമകളെക്കാളൊക്കെ റീ വാച്ചിന് ഇഷ്ടപ്പെട്ട സിനിമയാണ് പ്രേമലു. എന്തെന്നറിയില്ല, ചെറുപ്പക്കാരെ കഥയായാലും ആ സിനിമ നസ്ലിൻ്റെയും അതുപോലെ തന്നെ മമിത ബൈജുവിൻ്റെയും ഗംഭീര സിനിമയാണ്. അതിലെ ഓരോ സീനും ഇത്ര രസകരമായിട്ടാണ് ആ സിനിമ ചെയ്തിട്ടുള്ളത്. അതിഗംഭീര സിനിമ. പക്ഷെ ഇത്രയ്ക്ക് വലിയ വിജയമാവുന്നു പ്രേമലു, ഇത്രയും വലിയ വിജയമാകുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. പക്ഷേ പ്രേമലു ശരിക്കും അതിഗംഭീരമായിട്ട് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടു. അതിലോരോ സീനും ഒരു ബോറില്ലാത്തൊരു സിനിമ എന്ന് പറയുകയാണെങ്കിൽ അതാണ് പ്രേമലു. അടുത്ത വൻ വിജയം നേടിയുള്ള സിനിമയാണ് അജയൻ്റെ രണ്ടാം മോഷണം. നല്ല ഇഷ്ടപ്പെട്ട സിനിമ തന്നെയാണ്. പിന്നീട് ഞാൻ വീണ്ടും വേറെ തിയേറ്ററിൽ തൃശ്ശൂർ വീണ്ടും കാണുകയുണ്ടായി. ത്രീ ഡി ആണ് ആ സിനിമ കണ്ടത്. നല്ല രീതിയിൽ തന്നെ ആ സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സിനിമ വമ്പൻ വിജയമാകുമെന്ന് നമുക്കന്ന് തന്നെ മനസ്സിലായിരുന്നു. ആ സിനിമ അജയൻ്റെ രണ്ടാം മോഷണം എ ആർ എം നല്ല സിനിമ തന്നെയാണ്. ആ സിനിമ വൻ വിജയം നേടിയ സിനിമ തന്നെയാണ്. അടുത്ത സിനിമ ടർബോ. ടർബോ ആണ്. ടർബോൻ്റെ കളക്ഷൻ താത്തി കെട്ടിയിട്ടാണ് പലരും എഴുതി വെച്ചിട്ടുള്ളത്. ഗൂഗിളിലൊക്കെ ഞാൻ നോക്കുന്ന സമയത്ത് വളരെ താത്തി കെട്ടിയിട്ടാണ് ടർബോനെ ചെയ്തിട്ടുള്ളത്. കാരണം ടർബോ ഏകദേശം നൂറ് കോടിയോളം മൊത്തം വേൾഡ് വൈഡ് കളക്ട് ചെയ്തിട്ടുള്ള സിനിമയാണ്. അവരും തന്നെ ഏകദേശം അതിൻ്റെ അടുത്ത് തന്നെ കളക്ഷൻ പറഞ്ഞ സിനിമയാണ്. പക്ഷേ ഗൂഗിളിലും ഇതിലൊക്കെ നോക്കുന്ന സമയത്ത് എഴുപത്തി സംതിങ് ഒക്കെയാണ്, എഴുപത്താറോ എഴുപത്തിനാലോ കോടിയാണ് കാണിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതും ഇതിനെതിരെ പ്രതികരിക്കാൻ മമ്മൂട്ടി ഫാൻസുകാർക്കോ അല്ലെങ്കിൽ മമ്മൂട്ടിക്കോ മമ്മൂട്ടി കമ്പനിക്കോ അല്ലെങ്കിൽ മറ്റുള്ള ആർക്കാണെങ്കിലും ഒരു വ്യഗ്രതയുമില്ല. കാരണം ഇതിങ്ങനെ ഇത്രയ്ക്ക് മോശമായിട്ട് കാണിക്കുന്ന ആ സിനിമ നൂറ് കോടി ആയി എന്നുള്ള രീതിയിൽ നമ്മൾ എല്ലാം പബ്ലിക്കായിട്ട് ഞാൻ വീഡിയോ തന്നെ ചെയ്തതാണ്. അത്രമാത്രം കളക്ട് ചെയ്ത സിനിമയാണ്. എല്ലാ തിയേറ്ററിലും അത്രമാത്രം ജനങ്ങൾ കയറിയ സിനിമയാണ്. നമ്മളൊരുവിധം തൃശ്ശൂർ മാത്രമല്ല കോഴിക്കോടും മലപ്പുറത്തും ഒക്കെ പോയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ള സിനിമയാണ്. ആ സിനിമ ആ രീതിയിലാണ് ജനങ്ങൾ തള്ളി കയറിയിരുന്നത്. എന്നിട്ട് പോലും ആ സിനിമയ്ക്ക് കളക്ഷൻ ഇത്രമാത്രം ഇടിച്ച് കാണിക്കുന്നത് എന്താണെന്ന് മനസ്സിലാവണില്ല. എന്തായാലും കഴിഞ്ഞ വർഷത്തെ ഗംഭീര സിനിമ എന്ന് പറഞ്ഞാൽ അഭിനയം അങ്ങനത്തെ സിനിമ അല്ലെങ്കിൽ ഒരു ടർബോ എന്ന് നമുക്ക് കേട്ടാൽ നമുക്കറിയാം, വൈശാഖിൻ്റെ ടർബോ, മമ്മൂക്കയുടെ ടർബോ എന്ന് പറയുമ്പോൾ അടിപൊളി സിനിമയാണ്. ആ രീതിയിൽ കണ്ടാൽ മതി. എങ്കിലും അതിൻ്റെ കളക്ഷൻ താത്തിക്കെട്ടി കാണിച്ചതിൽ വളരെയധികം വിഷമം ഉണ്ടെന്ന് ഞാൻ ഈ ഘട്ടത്തിൽ പറയുകയാണ്. പിന്നെ അതിൻ്റെ താഴെ കളക്ഷൻ വന്നുള്ള സിനിമ അതിനൊക്കെ കൂട്ടിയിട്ടാണ് എഴുതിയിട്ടുള്ളത് ഇവർ. എങ്കിലും അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കില്ല. അതൊക്കെ അവരുണ്ട അവരുണ്ടാക്കിയല്ലാണ്ട് നിർമ്മാതാക്കളൊന്നുമല്ല കളക്ഷൻ കൊടുത്തുള്ളത്. വർഷങ്ങൾക്ക് ശേഷം വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ ധ്യാൻ ശ്രീനിവാസനെയും പ്രണവ് മോഹൻലാലിൻ്റെയും വിനീത് ശ്രീനിവാസൻ്റെയൊക്കെ സിനിമയാണ്. ഈ സിനിമ അത്ര ഗംഭീര സിനിമയൊന്നുമല്ല, കുഴപ്പമില്ല എന്ന് മാത്രം. എന്നാൽ അത്ര പറ്റ മോശം സിനിമയല്ല. പാട്ടുകളെക്കുറിച്ച് നമുക്ക് പാട്ടും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ട് പാട്ടൊക്കെ ഉള്ളത് കൊണ്ട്, പക്ഷെ ആ പാട്ട് എപ്പോഴും ജ്ഞാപകം എന്നുള്ള പാട്ട് എപ്പോഴും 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 കുറേ ഓവറായി. അതേപോലെ തന്നെ ധ്യാൻ ശ്രീനിവാസനെയും അതുപോലെ തന്നെ പ്രണവ് മോഹൻലാലിനെയും അവരുടെ പ്രായമാക പ്രായമായുള്ള ക്യാരക്ടേഴ്സ് ചെയ്യിച്ചത്, മേക്കപ്പ് ചെയ്തതൊന്നും നമുക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയിരുന്നില്ല. ടോട്ടലി കുഴപ്പമില്ലാത്ത സിനിമ, എങ്കിലും അത്ര വലിയ സിനിമ ഒന്നുമല്ല. പക്ഷെ അതിനെ എല്ലാവരും കൂട്ടി പൊക്കി അടിക്കാൻ പലരും ശ്രമിച്ചു. ചുണ്ണിയും കൊക്കാനൊക്കെ പൊക്കിയതാണ്. ഇപ്പോൾ കോക്കാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കണ്ടത് ഇപ്പോൾ ഞാനങ്ങനെ പറയണില്ല എന്നൊക്കെയാണ്. അതായത് അതിൻ്റെ ഒ ടി ടിയിൽ സിനിമ വന്നപ്പോൾ കുറേ ആളുകൾ ആ സിനിമേനെ കാർക്കിച്ച് തുപ്പി, അപ്പം വാക്കൊക്കെ മാറ്റി. എന്തായാലും പറ്റ മോശമല്ല, കുഴപ്പമില്ലാത്ത സിനിമയായിരുന്നു വർഷങ്ങൾക്ക് ശേഷം. അതിനിടെ വേറെ സിനിമ കൂടി പറയാൻ വിട്ടുപോയി, ഗുരുവായൂർ അമ്പലനടയിൽ കുഴപ്പമില്ലാത്ത സിനിമയായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ തന്നെ ഒ ടി ടിയിലൊക്കെ വന്നപ്പോൾ എല്ലാവരും ചിക്കി മാന്തിയ സിനിമയാണ്. ഗുരുവായൂർ അമ്പലനടയിൽ കുഴപ്പമില്ലാത്ത സിനിമയാണ്. പൃഥ്വിരാജിൻ്റെ കോമഡി അങ്ങോട്ട് അങ്ങോട്ട് കറക്റ്റായിട്ട് ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റിയിട്ടില്ലെങ്കിലും സിനിമ വലിയ കുഴപ്പമില്ലാത്ത സിനിമയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. ആ സിനിമയും അത്യാവശ്യം നല്ല രീതിയിൽ വിജയിച്ച സിനിമയാണ്. ഞാൻ അത്യാവശ്യം സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുള്ളൊരു സിനിമ തന്നെയായിരുന്നു. വിയ്യൂർ ദീപ എന്ന തിയേറ്ററിൽ പോയിട്ട്, അതായത് തൃശ്ശൂരിൽ നിന്നൊരു രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരമുള്ള വിയ്യൂർ ദീപ എന്ന തിയേറ്ററിൽ പോയിട്ടാണ് ആ സിനിമ ഞാൻ കണ്ടത്. അടുത്ത സിനിമ ഇത്രയും വലിയ വിജയമായിട്ടും കാണാൻ പറ്റാത്തൊരു സിനിമയാണ്. അതുകൊണ്ട് എനിക്ക് കൂടുതൽ അതിനെപ്പറ്റി പറയാനറിയില്ല. കാണാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ചില സിനിമകളൊന്നും ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് എങ്ങനെയോ മിസ്സായി പോയ സിനിമയാണ് കിഷ്കിന്ധാ കാണ്ഡം എന്ന സിനിമ. ഗംഭീര സിനിമയാണെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടു. ആസിഫ് അലിയുടെയും വിജയരാഘവൻ്റെയും ഗംഭീര പെർഫോമൻസ് ആണെന്നൊക്കെ പറഞ്ഞു കേട്ടു. പക്ഷേ ആ സമയത്ത് ആ സിനിമ എങ്ങനെയോ കാണാൻ സാധിച്ചില്ല. എന്തായാലും കിഷ്കിന്ധാ കാണ്ഡം നല്ല സിനിമയാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. സിനിമ വലിയ വിജയം തന്നെ ആയിട്ടുണ്ട്.
അടുത്തത് നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ, ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ എന്ന് പറയുമ്പോൾ, ഗംഭീര സിനിമ എന്ന് പറയുമ്പോൾ ഏതാണ്? ഭ്രമയുഗം. ഇവിടുന്ന് പോകാൻ അനുവാദമില്ല സംഭവം. മമ്മൂക്കയുടെ ഗംഭീര പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മമ്മൂക്കയുടെ ഏറ്റവും വലിയ പെർഫോമൻസാണ് നമ്മളതിൽ കണ്ടത്. ഒരു മമ്മൂക്കയായിട്ട് നമുക്കൊക്കെ എന്താ പറയുക, മമ്മൂക്ക ചെയ്യുമെന്ന് പോലും നമ്മൾ വിചാരിച്ചിട്ടില്ല. അതുപോലെ അത് അത്രമാത്രം അവർ വളരെ പുറത്തേക്ക് വിടാണ്ട് ഇറക്കിയ സിനിമയായിരുന്നു അത്. ഒരിക്കലും നമുക്കതിനെ പറ്റിയിട്ടൊന്നും കൃത്യമായിട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. കൊടുമൺ പോറ്റി എന്ന കഥാപാത്രം അതിഗംഭീര പെർഫോമൻസിലൂടെ വെറും മൂന്ന് പേര്, അഞ്ച് പേര് മൊത്തം വേണമെങ്കിൽ കൂട്ടാമെങ്കിലും മൂന്ന് പേര് മെയിനായിട്ട് അഭിനയിച്ച സിനിമയാണ്. ആ സിനിമയിലെ മൂന്ന് പേര് അർജുൻ അശോകനും സിദ്ധാർത്ഥ ഭരതനും മമ്മൂക്കയൊക്കെ തകർത്ത് പോരിച്ചടക്കിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായിരുന്നു ഭ്രമയുഗം. അതിനെപ്പറ്റി പറയാൻ വാക്കുകളില്ല. ഏറ്റവും നല്ല സിനിമ. ഇനി പത്തോ ഇരുപതോ മുപ്പതോ അമ്പതോ വർഷം കഴിഞ്ഞാലും ഭ്രമയുഗം എന്ന സിനിമ നമ്മുടെ മന അടുത്ത ജനറേഷനിലെ ആളുകൾ ഈ സിനിമയെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. അത്രയും ഗംഭീര സിനിമയായിരുന്നു ഭ്രമയുഗം. അടുത്ത സിനിമ മാർക്കോ ആണ്. ഇപ്പോഴും ഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ് മാർക്കോ. ഹനീഫ് അദ്നേനി സംവിധാനം ചെയ്ത മാർക്കോ എന്ന സിനിമ. ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആക്ഷൻ രംഗങ്ങൾ കൊണ്ട് ഗംഭീരമായിട്ട്, അതുപോലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ആക്ഷനും സംവിധാന മികവും ഉണ്ണി മുകുന്ദൻ്റെ ആക്ഷൻ, ഇത്രയും ഗംഭീര ആക്ഷൻ സിനിമ മലയാളത്തിൽ വന്നിട്ടില്ല. അതൊരു പാൻ ഇന്ത്യൻ ലെവലിലുള്ള ആക്ഷൻ സിനിമയായി മാറി. അതിന് full credits goes to Unni Mukundan, Haneef Adeni, അതേപോലെ തന്നെ അതിൻ്റെ ഷാഹുൽ മരക്കാറോ എന്താ ഷാഹുൽ ഹമീദ് അതിൻ്റെ പ്രൊഡ്യൂസർ, ഇവർക്കുള്ളതാണ്. ഈ സിനിമ നല്ല സിനിമയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സിനിമ അല്ല, പക്ഷേ അതൊരു വേ വേറൊരു ജോണറിലുള്ള സിനിമയാണ്. ആ ജോണറിൽ നോക്കുകയാണെങ്കിൽ നല്ല സിനിമയാണ്. എന്തായാലും ഉണ്ണി മുകുന്ദനെ നമുക്ക് ഇഷ്ടമുള്ളൊരു നടൻ തന്നെയാണ്. പക്ഷേ ഉണ്ണി മുകുന്ദൻ്റെ അഭിനയം ഇതുവരെ മലയാള സിനിമയിലൊരു നല്ല തികഞ്ഞ അഭിനയമുള്ളൊരു സിനിമ നമ്മൾ കണ്ടിട്ടില്ല. എങ്കിലും ഉണ്ണി മുകുന്ദൻ്റെ ആക്ഷൻ ചിത്രം എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല സിനിമ ഇന്ത്യ മുഴുവൻ സ്വീകരിച്ചു. നൂറ് കോടി തികഞ്ഞു എന്ന് ഇന്ന് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം നൂറ് കോടി നാഷണൽ എന്താ പറയുക നോർത്ത് ഇന്ത്യൻ മേഖലയിലൊക്കെ ഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി തെലുങ്കിലൊക്കെ ഡബ് ചെയ്തിട്ട് വരാൻ പോകണം. അങ്ങനെ ഇരുന്നൂറ് കോടി ഇങ്ങനെ അടിക്കുന്നു വിചാരിക്കുന്നു എന്തായാലും സിനിമ. അടുത്തത് എബ്രഹാം ഓസ്ലറാണ്.
സിനിമാ ജീവിതത്തിൽ തന്നെ തെറിച്ച് പോയ വ്യക്തിയാണ്. ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമ ഭരിച്ചിരുന്ന നടനാണ്. തൊട്ടടുത്ത വീട്ടിലെ പയ്യനായി വളർന്ന നമ്മളെല്ലാം പ്രിയങ്കരനായിരുന്ന ജയറാം. പക്ഷേ ഇപ്പോൾ ജയറാമിൻ സിനിമകളെ നമുക്ക് തീരെ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു നടനായി മാറി. എബ്രഹാം ഓസ്ലർ എന്ന സിനിമ മമ്മൂക്കയുടെ പ്രസൻസ് കൊണ്ട് മാത്രം വിജയിച്ച സിനിമയാണ്. വളരെ കുറഞ്ഞ ദിവസങ്ങൾ, നാല് ദിവസം മാത്രം മമ്മൂക്ക ആ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളൂ. എങ്കിലും ആ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത അതിലെ കേന്ദ്ര കഥാപാത്രം മമ്മൂക്കയാണ് എന്നുള്ളതാണ് ആ സിനിമയിൽ. അങ്ങനെയാണ് സ്റ്റോറി. മിഥുൻ മാനുവൽ തോമസ് അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ അത് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെങ്കിൽ അതിൽ കേന്ദ്ര കഥാപാത്രം കാണിക്കുന്നില്ലെങ്കിലും മമ്മൂക്കയുടെ കഥാപാത്രമാണ് അതിലെ കേന്ദ്ര കഥാപാത്രം. അതായത് മമ്മൂക്കയുടെ ചെറുപ്പകാലമാണ് കാണിക്കുന്നത്, വേറെ പയ്യനായിരുന്നു എങ്കിലും മമ്മൂക്കയാണ് ആ സിനിമയിലെ നായകൻ. അതുകൊണ്ടും മമ്മൂക്കയുടെ പ്രസൻസ് കൊണ്ടും വിജയിച്ച സിനിമയാണ് എബ്രഹാം ഓസ്ലർ. തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ നിന്ന് കണ്ട സിനിമയായിരുന്നു എബ്രഹാം ഓസ്ലർ. എന്തായാലും ഗംഭീര വിജയമായുള്ള സിനിമയല്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ വിജയിച്ച സിനിമയാണ് എബ്രഹാം ഓസ്ലർ, മമ്മൂക്കയുടെ മാത്രം പ്രസൻസ് കൊണ്ട്. അടുത്തത് മറ്റൊരു സിനിമ തലവൻ എന്ന സിനിമ. ബിജു മേനോനും ആസിഫ് അലിയും നിറഞ്ഞാടിയ സിനിമയായിരുന്നു തലവൻ എന്ന സിനിമ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സിനിമയായിരുന്നു. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ കഥ പറയുന്ന സിനിമയായിരുന്നു തലവൻ. മറ്റുള്ള സിനിമകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളുമായി വേറൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.